ഒരു സാധാരണ മനുഷ്യനാണ് അവൻ. മനുഷ്യന് എവിടെയും നീതി കിട്ടൂല എന്ന് വന്നപ്പോൾ അവൻ അവൻ്റെ കുട്ടികളെ ഇങ്ങനെ ദ്രോഹിക്കാൻ മറ്റൊരാൾക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് ചെയ്യേണ്ടി വന്നതാണ്. ഒരു നിസ്സഹായനായ മനുഷ്യൻ ചെയ്യേണ്ടി വന്നതാണ് എൻ്റെ മകൻ ചെയ്തത്. അതിൽ ഞാൻ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാൾ എന്നുള്ള നിലയിൽ കല്യാ ഇവരുടെ ഇവരുടെ കല്യാണം മുതൽ ഇങ്ങോട്ട് എല്ലാ സംഭവങ്ങളും അറിയുന്ന ഒരാൾ എന്നുള്ള നിലയിൽ, അവൻ്റെ അച്ഛൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇത് കൊന്നത് ഈ കൃത്യം ചെയ്തത് അവനാണെങ്കിലും ഇത് ചെയ്യിച്ച കുറേ ആൾക്കാരുണ്ട്, അവനെക്കൊണ്ട് ഇത് ചെയ്യിപ്പിച്ച കുറേ ആൾക്കാരുണ്ട്. അവളെ ഇതിന് ഇതിനെല്ലാം ഇത് ചെയ്യാൻ അവൾ കാരണക്കാരിയാവാൻ പ്രേരിപ്പിച്ച കുറേ ആൾക്കാരുണ്ട്. പേരെടുത്ത് തന്നെ ഞാൻ പറയാം. കണ്ണൂരിലുള്ള K M Venu, P M Balan, പിന്നെ ഒരു ഹരീഷ്, രാമന്തലിക്കാരനായ ഒരു ഹരീഷ് എന്ന് പറയും. ഇവരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അവളുടെ മനം മാറിയിട്ട് കുട്ടിയെ അവൾ വിട്ടുകൊടുത്തപ്പോഴും ഉടനെ വിളിച്ചു പറഞ്ഞ് കുട്ടിയെ കൊടുക്കാൻ പാടില്ല എന്ന് പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഒരു കേസ് കൊടുത്തതിൻ്റെ പിന്നിൽ അവർ അവരാണ് അതിൻ്റെ പിന്നിൽ. തുടർന്ന് ഇങ്ങോട്ട് നടന്ന സംഭവങ്ങൾ വളരെ ഒരു ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറത്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവക്കെന്തോ പ്രശ്നമുണ്ട് എന്നുള്ള നിലക്ക് ഞങ്ങൾ ഇവിടെ ഇവിടെ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോകാമെന്നുള്ള നിലയിൽ കൊണ്ടു കൊണ്ടുപോകാൻ തീരുമാനിച്ചപ്പോഴും ഇവളത് വീട്ടിൽ വിളിച്ചു പറയുകയും വീട്ടിൽ നിന്ന് ഇവളുടെ അമ്മയടക്കം വന്നിട്ട് അവളെ കൂട്ടിക്കൊണ്ടുപോയി. കാരണം എവിടെയൊക്കെ പോകാൻ പറ്റുമോ അവൻ്റെ അവൻ്റെ കുട്ടികളെ രക്ഷിക്കാൻ എവിടെയൊക്കെ പോകാൻ പറ്റുമോ അവിടെയൊക്കെ ചെന്നിട്ടും അവന് നീതി കിട്ടിയില്ല. പിന്നെ ഒരു സാധാരണക്കാരൻ എന്താ ചെയ്യുക? വലിയ കോടീശ്വരന്മാരൊക്കെ കാശ് കൊടുത്തിട്ടൊക്കെ സ്വാധീനിച്ച് ആക്കും. അപ്പം ഇതിനൊക്കെ ഈ ഇതാണ് ഇവിടെ സംഭവിച്ചത്. അതിനൊക്കെ കാരണം ഇവള് കുട്ടിയെ വിട്ട് തന്നിട്ട് പോലും വീണ്ടും അവർ വിളിച്ച് ഈ പറയുന്ന ഈ നാട് നന്നാക്കാൻ നടക്കുന്നവർ അവൻ്റെ അവ അവരൊക്കെ വീട്ടിലെ സ്ഥിതി എന്താണെന്ന് നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കണം. വീട്ടിലെ സ്ഥിതി, വീട്ടിൽ ഈ കുട്ടികളെ മുഴുവൻ അവർ ഒരു ഒരാൾക്ക് രണ്ട് കുട്ടികൾ, അവർ രണ്ടും ഡൈവേഴ്സ് ചെയ്ത് വീട്ടിലിരിക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യമാണ് നാട് നന്നാക്കാനാണെങ്കിൽ ഈ ഇങ്ങനെ ഇങ്ങനെ ഈ ബുദ്ധിയില്ലാത്ത ഈ ഇവളെ പറഞ്ഞു നേരെയാക്കുകയല്ലേ വേണ്ടത്? അതിന് പകരം ഇവർ ചെയ്തത് എന്താണ്? അത് മാത്രം ഇവിടെ വല്യമ്മ എൻ്റെ ഈ പോക്സോ കേസ് കൊടുക്കാൻ ഇതിന് പിന്നെ ആദ്യം നിന്നത് ഇവളെ വല്യമ്മ ബൃന്ദ, ഇവളുടെ ചെറിയമ്മ ധന്യ, ഇവരൊക്കെയാണ്. പക്ഷെ എനിക്ക് കോടതി ജാമ്യം അനുവദിച്ചപ്പോൾ ഇവരൊക്കെ പുറകോട്ട് മാറി. അറിയാം ഈ തിരിഞ്ഞു കുത്തു എന്ന് അവർക്ക് മനസ്സിലായി, അവരൊക്കെ പുറകോട്ട് മാറി.
ഒരു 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 കുട്ടി, ഒരു ബുദ്ധിയില്ലാത്ത ഒരു കുട്ടി, അവളെന്തെങ്കിലും കാണിക്കുന്നതിന് കാലം പറഞ്ഞ് നന്നാക്കാനുള്ളതിന് പകരം ഇവർ ചെയ്തത് എന്താണ്? അവളുടെ സ്വമനസാലെ അവൾ ഇവന് കുട്ടിയെ കൊടുക്കുകയാണ്. തിരിച്ചു കൊണ്ടാക്കുമ്പോൾ അവൾ പറയും ഇനി വരണ്ട. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ അത് അവളല്ല, അവളെ ഇഷ്ടത്തിനനുസരിച്ചല്ല അവൾ പറയുന്നതെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികം അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ കുട്ടിയെ വിട്ടു വരുന്നു, വൈകുന്നേരം ആ ചെറുതിനെ അവിടെ കൊണ്ടാക്കാൻ പോയപ്പോഴാണ് ഇനി ഇനി കുട്ടിയെ വിട്ടു തരില്ല എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? മറ്റൊരാൾ പ്രേരണയില്ലാതെ അങ്ങനെ പറയാൻ പറ്റുമോ? ഒരു ഒരു ദിവസം രാവിലെ എടുത്തൊരു തീരുമാനം വൈകുന്നേരം ആകുമ്പോഴത്തേക്കോളം മാറ്റുന്നു.